നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴുമൊക്കെ നമ്മൾ സ്വീകരിക്കുന്ന ഒരു ബോഡി പോസ്റ്റേഴ്സ് കറക്റ്റായിട്ടുള്ള രീതിയിലാണോ, അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. പലപ്പോഴും ഒട്ടും ആരോഗ്യകരമല്ലാത്ത രീതിയിലാണ് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ നമ്മുടെ ശരീരഭാഷ അഥവാ ബോഡി പോസ്റ്റേഴ്സ് കാണപ്പെടുന്നത്. മിക്കപ്പോഴും അത് മനസ്സിലാകുന്നില്ലെങ്കിൽ കൂടി ഇത്തരം മോശം രീതികൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. നടുവേദന, മലബന്ധം, കഴുത്തുവേദന, നട്ടെല്ലിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, സന്ധികളുടെ വേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. ആദ്യം തന്നെ തെറ്റായ ശരീരഭാഷയുടെ അല്ലെങ്കിൽ ബോഡി പോസ്ചേഴ്സിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൃത്താകൃതിയിലുള്ള തോൾ, കുടവയർ, നിൽക്കുമ്പോഴും നടക്കുമ്പോഴും വളഞ്ഞിരിക്കുന്ന കാൽമുട്ടുകൾ, മുന്നോട്ടോ പിന്നോട്ടോ ചാഞ്ഞു പോകുന്ന തല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തെറ്റായ ബോഡി പോസ്ചേഴ്സിൻ്റെ ലക്ഷണങ്ങളാണ്. നടുവേദന, ശരീരം വേദന, പേശികളിൽ തളർച്ച അനുഭവപ്പെടൽ, തലവേദന എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ബോഡി പോസ്ചേഴ്സ് കൊണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. തെറ്റായ ബോഡി പോസ്ചേഴ്സ് വരുന്നത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കത്തില്ല. പക്ഷേ തല കുനിച്ച് നടക്കുന്നത് നട്ടെല്ലിൻ്റെ സമ്മർദ്ദത്തെ വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഇത് എല്ലുകൾ, പേശികൾ, സന്ധികൾ എന്നിവയ്ക്ക് കൂടുതൽ സമ്മർദ്ദം നൽകും. അതുകൊണ്ട് തന്നെ നട്ടെല്ലുകൾ നിവർത്തിക്കൊണ്ട് മുഖമുയർത്തിയാണ് നടക്കേണ്ടത്. ഇത് കൂടാതെ തല കുനിച്ച് നിൽക്കുന്നത് ശരീരത്തിൽ ഭക്ഷണം ആഗിരണം ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് പല പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് എഴുന്നേറ്റ് നിൽക്കുക, ശരീരം സ്വയം നേരെയാക്കുക, അസ്വസ്ഥതയോടെ വളഞ്ഞു നിൽക്കുന്നതായി കാണുമ്പോഴെല്ലാം ഒരു ശ്രമം നടത്തി നേരെ നിൽക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ നേരെയാക്കാൻ ശ്രമിക്കുക. തോളുകൾ പരമാവധി റിലാക്സ് ചെയ്ത് വയറൊരൽപ്പം അകത്തേക്ക് വലിച്ച് താടിയെല്ലുകൾ ഉയർത്തി തല ഉയർത്തി വേണം നിൽക്കാനായിട്ട്. അതാണ് കറക്റ്റ് നിൽക്കുമ്പോഴുള്ള കറക്റ്റ് പോസ്ചർ, ബോഡി പോസ്ചർ എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ പറയുമ്പോൾ പറയാൻ വളരെ ഈസി ആയിട്ട് തോന്നും, പക്ഷെ ചെയ്യാൻ കുറച്ച് പാടാണ്. എന്നാൽ ജോലി സമയങ്ങളിലൊക്കെ പലപ്പോഴും അശ്രദ്ധയോടെയാണ് മിക്കവരും ഇരിക്കുന്നത്. ഇത് ഒരു ശരിയായ രീതിയല്ല. ഇതുവഴി കഴുത്ത് വേദന ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കസേരയിൽ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഒരു ചെറിയ തലയണ എടുത്ത് പുറം ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇതും നട്ടെല്ലിന് വളരെയധികം സപ്പോർട്ട് നൽകുന്ന ഒന്നാണ്. അതുപോലെ കാൽമുട്ടുകൾ രണ്ടും കൃത്യമായ രീതിയിൽ വളവുകളില്ലാതെ വെച്ചിരിക്കുകയാണെന്നും പാദങ്ങൾ തറയിൽ ഉറപ്പിച്ചിരിക്കുകയാണെന്നും ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വളരെ സാധാരണയായിട്ട് കാണുന്ന ഒന്നാണ് തോളിനും ചെവിക്കുമിടയിൽ ഫോൺ വെച്ച് സംസാരിക്കുക എന്നത്. ഇത് ഒട്ടും ആരോഗ്യകരമായ രീതിയല്ല. കഴുത്തിനെ ദുരുപയോഗപ്പെടുത്തുകയാണ് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ. മാത്രമല്ല, തുടർച്ചയായിട്ട് ചാഞ്ഞ് ചെരിഞ്ഞുമൊക്കെ ഇരുന്ന് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഇത് കഴുത്തിന് ബുദ്ധിമുട്ടുണ്ടാവാനായിട്ടുള്ള ഒരു കാരണം കൂടിയാണ്. കുറച്ച് സമയമെടുത്ത് കഴുത്ത് സ്ട്രെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ കഴുത്തിന് ആവശ്യമായ വ്യായാമങ്ങൾ ചെയ്യുക. ഇല്ലെങ്കിൽ നട്ടെല്ലിന് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഡ്രൈവിംഗ് ചെയ്യുമ്പോഴും ഒക്കെ നടുവ് നിവർത്തിയിരിക്കാൻ തന്നെ ശ്രമിക്കുക. അതുപോലെ തന്നെ ഹീൽസ് സ്ഥിരമായിട്ട് ധരിക്കുകയാണെങ്കിൽ അത് നടുവിനും കാലുകൾക്കും ഒക്കെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ധരിക്കുന്നതാണ് നല്ലത്. തെറ്റായ രീതിയിൽ കഴുത്ത് വയ്ക്കുമ്പോൾ അത് മൊത്തത്തിലുള്ള ശരീരത്തിനെയാണ് ബാധിക്കുന്നത്, നട്ടെല്ലിനെയും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബോഡി പോസ്റ്റേഴ്സ് എപ്പോഴും കറക്റ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഭാവിയിൽ നടുവേദന, കഴുത്ത് വേദന ഇതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.